ഗസ്സയിലെ 600 ക്രിസ്ത്യാനികളിൽ 500 പേരും കൊല്ലപ്പെട്ടു എന്ന് സ്ഥിരീകരണം. 100-ഓ അതിൽ താഴെയുള്ള ക്രിസ്ത്യാനികൾ മാത്രമാണ് ഗസ മേഖലയിൽ ഇപ്പോൾ ശേഷിക്കുന്നത് എന്നാണ് ആരോഗ്യ ഡിപ്പാർട്ട്മെന്റുമായിട്ട് ബന്ധപ്പെട്ട വിവരം ഗസയിൽ നിന്ന് പുറത്തു വരുന്നത്. ഇതിനെ പ്രതികരിക്കാനോ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് തെറ്റായിരിക്കുന്ന കീഴ്വഴക്കം പ്രവൃത്തിയുമാണ് അല്ലെങ്കിൽ വംശീയ ഉന്മൂലനം ചെയ്യുന്ന രീതിയിലുള്ള സമീപനമാണ് ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത് എന്ന് പറയാൻ ലോകത്തുനിന്ന് ക്രിസ്ത്യൻ മിഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരു രാജ്യവും മുന്നോട്ട് വരുന്നില്ല എന്ന് യമൻ ആരോപിക്കുകയും ചെയ്തു. അവർക്ക് കൂടി വേണ്ടിയിട്ടാണ് തങ്ങൾ ആക്രമണം നടത്തുന്നത് എന്നുള്ളതാണ് യമന്റെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രതികരണം. ഏറ്റവും ഒടുവിലത്തെ ക്രിസ്ത്യൻ ചർച്ച് പോലും ഗസയിൽ തകർത്തെറിഞ്ഞിട്ട് പോലും യഥാർത്ഥത്തിൽ ഏത് രാജ്യമാണ് പ്രതികരിച്ചത്? അത് പ്രതികരിച്ചത് മുസ്ലിം രാജ്യങ്ങളും മുസ്ലിം പ്രദേശങ്ങളും മാത്രമാണ് എന്നുള്ള കാര്യം ലോകത്തെ ചിന്തിപ്പിക്കേണ്ട കാര്യമാണ്. ഏറ്റവും ഒടുവിലായി യമൻ വലിയൊരു ആക്രമണം മെഡിറ്ററേനിയൻ കടലിന്റെ ഭാഗത്തേക്ക് മിസൈൽ പായിക്കുകയും അവിടെ ഒരു മേഖല അങ്ങനെ തന്നെ തകരാൻ ഇടയാവുകയും ചെയ്തു എന്ന് യമൻ അവകാശപ്പെട്ടു. മൂന്നിലധികം മിസൈലുകൾ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വിട്ടിട്ടുണ്ട് എന്നുള്ളതാണ് യമന്റെ അവകാശവാദം. എന്നാൽ ഞങ്ങൾ രണ്ടെണ്ണത്തിനെ പ്രതിരോധിച്ചുകൊണ്ട് തകർത്തു എന്നുള്ളതും ഒന്ന് താഴെ വീണിട്ട് ചെറിയ രീതിയിലുള്ള കേടുപാടുകൾ മാത്രമാണ് സംഭവിച്ച് എന്ന റിപ്പോർട്ടുമാണ് ഈ മേഖലയിൽ നിന്ന് പുറത്തു വരുന്നത്. ഞങ്ങളിപ്പോ യഥാർത്ഥത്തിൽ മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, ഗസ എന്ന് പറയുന്ന ഒരു ദേശത്തിന് വേണ്ടിയിട്ടും ക്രിസ്ത്യൻ വിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ട അവരുടെ മോചനത്തിനു വേണ്ടി തന്നെയാണ് പ്രതികരിക്കുന്നത്. ലോകം മൗനം പാലിക്കുമ്പോൾ ഞങ്ങൾ ആയുധമെടുത്ത് പോരാടുന്നു. അങ്ങനെ മിണ്ടാതിരിക്കുന്ന സമയത്ത് വലിയ രീതിയിലുള്ള അക്രമം കൂടുക എന്നല്ലാതെ ഒരിക്കലും കരാർ വ്യവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഒരു പൂർണ്ണത ഉണ്ടാക്കാൻ വേണ്ടി ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഉണ്ടാവില്ല എന്നുള്ളത് ഞങ്ങൾക്കറിയാവുന്നതാണ് എന്നുകൂടി യമൻ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിച്ചു. അവർ പറയുന്നത് കാര്യം ഇങ്ങനെയാണ്: ചരിത്ര സംബന്ധമായിരിക്കുന്ന എല്ലാ കാര്യവും, അതായത് ചരിത്രവും സംസ്കാരവും അതുമായി ബന്ധപ്പെട്ട സമ്പൂർണ്ണമായിരിക്കുന്ന സത്യങ്ങളും ശേഖരിക്കപ്പെട്ട തെളിവുകളും ശേഖരിക്കപ്പെട്ട പൗരാണികമായിരിക്കുന്ന ചരിത്രവും ഇസ്രായേൽ ഇല്ലാതാക്കി. ഈ മേഖലയിൽ ഒന്നുപോലും ബാക്കിയാവാത്ത വിധം യേശുക്രിസ്തുവിന്റെ കാലഘട്ടത്തിൽ പോലും നിർമ്മിക്കപ്പെട്ട ക്രിസ്തീയ ചർച്ചുകളും ആ കാലഘട്ടം മുതൽ ശേഖരിക്കപ്പെട്ട വലിയ രീതിയിലുള്ള ശേഖരങ്ങളും, അത് പല രീതിയിൽ അവർ പറയുന്നത് നാണയ ശേഖരങ്ങൾ, കറൻസി ശേഖരങ്ങൾ, പുസ്തകങ്ങൾ, മുൻപ് രേഖപ്പെടുത്തിയിരിക്കുന്ന പല പ്രമാണ ഗ്രന്ഥങ്ങൾ, ഇത്തരം കാര്യങ്ങളൊക്കെ മ്യൂസിയവുമായിട്ട് ബന്ധപ്പെട്ട് ശേഖരിക്കപ്പെട്ട സർവ്വതും അവർ സ്ഫോടനത്തോടെ തകർത്തുകൊണ്ട് ഇല്ലാതാക്കി. ചരിത്രത്തെ ഇല്ലാതാക്കുക, സത്യത്തെ തകർക്കുക എന്നുള്ളത് എല്ലാ കാലത്തും ഇസ്രായേൽ ചെയ്യുന്നതാണ്. അത് ഗസയിൽ സമ്പൂർണ്ണത അതിനുണ്ടായിരിക്കുന്നു എന്നുള്ളതും അത് കണ്ടുകൊണ്ട് മൗനം പാലിക്കുന്ന രാജ്യമാണ് ലോകത്താകമാനമുള്ളത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം യമനെ സംബന്ധിച്ചിടത്തോളം അതിന് സാധിക്കുകയില്ല. അതുകൊണ്ടുള്ള പ്രതികരണമാണ് ഞങ്ങൾ നടത്തുന്നത് എന്നാണ് ഈ അക്രമവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെ ന്യായീകരിച്ചുകൊണ്ട് ഈ യമൻ പറയുന്ന കാര്യം.
അതോടൊപ്പം തന്നെ മറ്റൊരു വിവരം കൂടി അതിന് തുടർച്ചയായിട്ട് അവർ പറയുന്നുണ്ട്, ഞങ്ങൾ മാത്രമല്ല ഞങ്ങളോടൊപ്പം ചേർന്നുകൊണ്ട് പല രാജ്യങ്ങളുടെ സൈനിക വിഭാഗങ്ങളോ അല്ലെ ബന്ധപ്പെട്ടവരോ ചേരുന്നുണ്ട് എന്നത് ഞങ്ങളത് കരുത്തും ശക്തിയും ഉള്ളവരാക്കുന്നു എന്ന തരത്തിലാണ്. കാത്തോലിക്ക സഭയുമായി ബന്ധപ്പെട്ട ചില പരാമർശങ്ങൾ ഇതിനു മുമ്പ് ഒന്ന് നടന്നിരുന്നു. അവസാനത്തെ ക്രിസ്തീയ ദേവാലയവും ഗസയിൽ ഇസ്രായേൽ തകർത്തതുമായിട്ട് ബന്ധപ്പെട്ട് ചെറിയൊരു പരാമർശം നടത്തിക്കൊണ്ട് ജോൺ മോർ മാർപ്പാപ്പ അത് അവസാനിപ്പിച്ചു. നിങ്ങൾ ചെയ്യുന്നത് തെറ്റായിരിക്കുന്ന കാര്യമാണ് എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുക മാത്രമാണ് ചെയ്തത്. അതൊരു ഉപദേശം നൽകുന്ന പോലെ അല്ലെങ്കിൽ നിർദ്ദേശം നൽകുന്ന പോലെ മാത്രമേ ഉള്ളൂ. അതല്ലാത്ത രീതിയിൽ അതിന് ശക്തമായിരിക്കുന്ന ഒരു പ്രതികരണം നടത്തിക്കൊണ്ട് പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യം അടിയന്തരമായി ചെയ്യണം എന്ന് പറയുന്നതിന് പകരം നിങ്ങൾ ചെയ്തത് ശരിയല്ല എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുക എന്ന് പറയുമ്പോൾ അത് ഇസ്രായേലിന് വലിയ പ്രോത്സാഹനമാണ് ഉണ്ടാവുക. അവരെ അങ്ങനെ നിർദ്ദേശത്തോടെയും ഉപദേശത്തോടെയും സഹകരണത്തോടും കൂടി അവരുടെ പ്രശ്നങ്ങൾ തീർക്കാൻ പറ്റുന്നതല്ല. ആയുധം കൊണ്ട് പോരാടാത്തിടത്തോളം കാലം ഇസ്രായേലിൽ നിന്ന് ലോകത്തിന് നീതി കിട്ടുകയില്ല. ചരിത്രം അങ്ങനെ തന്നെയാണ് പറയുന്നത്. 948-ന് ശേഷം വളരെ കൃത്യമായ രീതിയിൽ പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് ഒരു ഡോക്യുമെന്ററി തയ്യാറാക്കുകയാണെങ്കിൽ പോലും അതിനൊരു കൃത്യത കാണാൻ വേണ്ടി സാധിക്കും. അതിൻ്റെ കാര്യമെന്ന് പറയുന്നത് അവർ നശിപ്പിക്കുകയും ഇല്ലാതാക്കുകയും ചരിത്രം തകർക്കുകയും കരാർ ലംഘിക്കുകയും ചെയ്യുന്നവരാണ്. എല്ലാ കാലത്തും അങ്ങനെ തന്നെയാണ്, ഇപ്പോഴും അത് നൽകുന്നു. ഇപ്പൊ ഈ യമന്റെ ഭാഗത്ത് രണ്ടാമത്തെ വിഷയം വന്നിരിക്കുന്നത് ഈ പറയപ്പെട്ട മെഡിറ്ററേനിയൻ കടലിലെ ചില ഭാഗങ്ങൾ, ഹൈഫ തുറമുഖത്തിലെ ചില ഭാഗങ്ങളിൽ നിന്നൊക്കെ ആളുകൾ പിന്മാറുന്നതാണ് ഉചിതം എന്നുള്ളതും ബെൻഗൂരിയൻ എയർപോർട്ടുമായി ബന്ധപ്പെട്ടുള്ള യാത്ര ഒഴിവാക്കുന്നതാണ് നല്ലത് എന്നൊരു അഭിപ്രായം വീണ്ടും പറഞ്ഞിരിക്കുന്നു. പ്രത്യേകിച്ച് ബെൻഗൂരിയൻ എയർപോർട്ടുമായി ബന്ധപ്പെട്ട കാര്യമാണ് പറയുന്നത്. ഇപ്പോഴും ഈ പല രാജ്യങ്ങളും അങ്ങോട്ടുള്ള സർവീസ് പുനരാരംഭിച്ചിട്ടില്ല. ഒറ്റപ്പെട്ട രാജ്യങ്ങൾ മാത്രമേ ഉള്ളൂ. യാത്രക്കാരൊക്കെ വളരെ കുറവാണ്. പോകുന്നവരും വരുന്നവരുടെയും എണ്ണം മുൻപത്തെ അപേക്ഷിച്ചുകൊണ്ട് അത് 20% അതിൽ താഴെയോ ആയി ചുരുങ്ങിയിരിക്കുന്നു എന്ന തരത്തിലാണ്. ഒരു സുരക്ഷിതത്വം എയർപോർട്ടിനോ എയർപോർട്ടിൽ നിന്ന് ഉയർന്ന വിമാനത്തിനോ എയർപോർട്ടിലേക്ക് ഇറങ്ങുന്ന വിമാനത്തിനോ ഇല്ല എന്നുള്ളത് യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ ഭയപ്പാടുണ്ടാക്കുന്ന കാര്യമാണ്. അവരിപ്പോ സുരക്ഷാ മേഖല ലക്ഷ്യം വെച്ചുകൊണ്ട് അല്ലെ കേന്ദ്രീകരിച്ചുകൊണ്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ് അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ രാജ്യം വിട്ടുകൊണ്ടിരിക്കുകയാണ് ജൂതന്മാരിൽ പല വിഭാഗങ്ങളും. സൈപ്രസുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ വളരെ രീതിയിൽ ഗൗരവത്തോടു കൂടിയാണ് സൈപ്രസിന്റെ പ്രസിഡന്റ് ലോകസമക്ഷം, പ്രത്യേകിച്ച് അമേരിക്കയോട് അത് പറയപ്പെട്ടത്. അവർ വല്ലാത്ത രീതിയിൽ അതിർത്തിയുമായിട്ട് പങ്കിടുന്ന രാജ്യം എന്ന നിലക്ക് ഞങ്ങൾ ചെറിയ കാരുണ്യമൊക്കെ അവർ നൽകിയിട്ടുണ്ടെങ്കിൽ പോലും തങ്ങളുടെ സുരക്ഷിതമല്ലാത്ത മേഖലയിലൂടെ പോലും നുഴഞ്ഞു കയറിയിട്ട് എത്തുന്ന രീതിയിലാണ് പാസ്പോർട്ടോ ബന്ധപ്പെട്ട രേഖകളോ ഞങ്ങളുടെ അനുമതിയോ കാര്യങ്ങളോ ഇല്ലാത്ത തരത്തിൽ തന്നെ ആ രാജ്യത്തിന്റെ പല മേഖലയുടെയും ബോട്ട് സർവീസും കപ്പലും ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങോട്ട് കുടിയേറുന്ന ഒരു രീതിയും അതോടൊപ്പം തന്നെ കുടിയേറിയതിന് ശേഷം അവിടെ സ്ഥിരതാമസം സ്ഥിരതാമസമാക്കുന്ന രീതിയിലും ആ മേഖലയിലേക്ക് തങ്ങളുടെ രാജ്യത്തിലെ നിയമപാലകർക്ക് പോലും പ്രവേശനമില്ലാത്ത രീതിയിൽ കവാടങ്ങൾ അടക്കപ്പെട്ട രീതിയിലാണ് യഥാർത്ഥത്തിൽ ഈ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുള്ള ആളുകൾ ചെയ്യുന്നത് എന്ന് സൈപ്രസ് തന്നെ ആരോപിച്ചിരിക്കുന്നു. സൈപ്രസിന്റെ പ്രധാനമായിരിക്കുന്ന മേഖലയിലൂടെ മാത്രമാണ് അങ്ങോട്ട് പ്രവേശനമുള്ളത് എന്ന് മുൻപ് അവർ പറഞ്ഞതാണ്. പക്ഷെ അങ്ങനെയല്ല. സൈപ്രസ് എന്ന് പറഞ്ഞാൽ നാല് ഭാഗം ചുറ്റുഭാഗവും കടലിന് നടുക്കുള്ള ഒരു ദ്വീപാണ്. അതുകൊണ്ട് സർവ്വ മേഖലയും അങ്ങോട്ട് പ്രവേശിക്കാൻ വേണ്ടി പറ്റും. ഏകദേശം 200 കിലോമീറ്ററിന്റെ 200 230 കിലോമീറ്റർ എങ്ങാനുമാണ് ഇസ്രായേലിൽ നിന്ന് ഈ ഭാഗത്തേക്കുള്ള ദൂരം. കുറുക്കിൽ ഷോർട്ട് വഴി വരികയാണെങ്കിൽ ഏകദേശം 130 140 കിലോമീറ്റർ മതി. അപ്പോൾ ഇപ്പോഴത്തെ ഒരു യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയമായതുകൊണ്ടും ജൂത വിഭാഗമായതുകൊണ്ടും ഇസ്രായേലിലായതുകൊണ്ടും ഇവരെ വിഷയത്തിലൊക്കെ അമേരിക്ക ആവശ്യത്തിനും അനാവശ്യത്തിനും ഇടപെടുമെന്ന് ഉറപ്പുള്ളതിനാൽ സൈപ്രസിന് ഇവരെ തടഞ്ഞു നിർത്തിയിട്ടുകൊണ്ട് ജയിലടക്കാനൊന്നും പറ്റുന്നില്ല. അവർ മേഖല കേന്ദ്രീകരിച്ച് അവിടെ വന്നു കഴിഞ്ഞാൽ പിന്നീട് ആ ഒരു ഏരിയ അവരെ വളച്ചു കെട്ടുകയും ആ ഏരിയയിലേക്ക് തങ്ങ രാജ്യത്തിലുള്ള പൗരന്മാർക്ക് പോലും പ്രവേശനമില്ലാത്ത രീതിയിലുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യും. ഇത് തന്നെയാണ് 948 കാലം മുതൽ ഗസയിൽ അവർ അവലംബിച്ചിരിക്കുന്നത്. അവർ ചെയ്യുന്ന പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഏരിയകൾ വിലക്ക് വാങ്ങും, അതല്ലെങ്കിൽ കൃഷി നടത്താൻ വേണ്ടിയിട്ട് പാട്ടത്തിന് വാങ്ങും. എന്നിട്ട് അത് പിൽക്കാലത്ത് കുറേശ്ശെ കുറേശ്ശെ അവരുടെ ഭൂമിയാക്കി മാറ്റി എടുക്കും. തൊട്ടടുത്ത പ്രദേശമാണെങ്കിൽ അത് പിടിച്ചെടുക്കും. എന്നിട്ട് വളച്ച് കെട്ടിയിട്ട് അവരുടെ പ്രദേശമായിട്ട് അവർ നിലനിർത്തും. ഇത് സാധാരണഗതിയിൽ ഇസ്രായേൽ ചെയ്യുന്ന പ്രവൃത്തിയാണ്. അത് പലസ്തീൻ കഴിഞ്ഞ 75 വർഷമായിട്ട് അനുഭവിച്ചു വരുന്നു. സൈപ്രസിൽ ഇപ്പൊ തുടങ്ങിയിട്ട് ഏകദേശം രണ്ടോ മൂന്നോ വർഷമായിട്ടേ ഉള്ളൂ. അപ്പത്തിന് തന്നെ അവരത് പറയാൻ തുടങ്ങിയിട്ടുണ്ട്, അത് ചർച്ച ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. നേരെ മറിച്ച് 75 വർഷമായിട്ട് പാലസ്തീൻ ഈ കാര്യങ്ങൾ പറഞ്ഞിട്ട് ലോകമാരും ശ്രദ്ധിച്ചിട്ടില്ല. ആകെ ശ്രദ്ധിക്കപ്പെട്ടത് UN secretary general Antonio Guterres പറഞ്ഞ പോലെ ഒക്ടോബർ 7-ാം തീയതി ഹമാസ് ആക്രമിച്ചതോടനുബന്ധിച്ചാണ്. അത് ശൂന്യതയിൽ നിന്നല്ല, അവർ അനുഭവത്തിന്റെയും അവർ പ്രയാസത്തിന്റെയും ബുദ്ധിമുട്ടിന്റെയും പ്രതികരണമാണ് കണ്ടത്. അതിനെ നിസ്സാരമായിട്ട് കാണാൻ വേണ്ടി സാധിക്കുകയില്ല. അതൊരു സ്വാതന്ത്ര്യത്തെ പോരാട്ടത്തിന്റെ മറ്റൊരു വേർഷനാണ് എന്ന് കൂടി പറഞ്ഞതോടുകൂടി UN സഭാ സെക്രട്ടറിക്കെതിരെ വലിയ രീതിയിലെ കോലാഹലങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം കെട്ടടങ്ങി. പിന്നീട് അയാൾ പറഞ്ഞതും പലസ്തീൻ പറഞ്ഞതും പലസ്തീൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നതും സത്യമാണ് എന്ന് ലോകം പിന്നീട് വിലയിരുത്തി. ഇപ്പോ മൗനം പാലിച്ചിട്ടുണ്ടെങ്കിൽ പോലും പൂർണ്ണമായ രീതിയിൽ ഇസ്രായേലിന് അനുകൂലമാകുന്ന സ്ഥിതിയിൽ നിന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ പോലും മാറി നിൽക്കേണ്ട ഒരു പ്രത്യേക സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും ഗസക്ക് വലിയ രീതിയിൽ ഗുണം ചെയ്യുന്ന കാര്യമാണ്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യങ്ങൾ വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്. തങ്ങൾ അക്രമം അവസാനിപ്പിക്കുകയില്ല. ചരിത്രത്തിൽ നേരെ വെടിവെച്ച ഒരു ഇസ്രായേലിയരെയും പ്രതിരോധിക്കാതെ തങ്ങൾ വിടുകയില്ല. തീർച്ചയായിട്ടും അവരെ പ്രതിരോധിക്കാനും അവർക്ക് നേരെ യുദ്ധം ചെയ്യാനും മാത്രം ബലവും ശക്തിയും ആയുധങ്ങളും ഞങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. അതിന് പോരാട്ടത്തെ വീര്യം തകരാത്ത സൈനികർ ഇഷ്ടംപോലെ ഉണ്ട്. ഇപ്പോൾ പുതിയതായിരിക്കുന്ന കുറെ ആളുകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറയുന്നു. അതേ തരത്തിലാണ്, എവിടെ നിന്നാണ്, എങ്ങനെയാണ് എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും അതിൽ പറയുന്നില്ല. ഞങ്ങൾ കൂടുതൽ ശക്തരായിരിക്കുന്നു.
കൂടുതൽ ആയുധം ശേഖരിച്ചിരിക്കുന്നു. സുരക്ഷാപരമായിരിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ ഞങ്ങൾക്ക് വലിയ താല്പര്യമുണ്ട്. ആ പ്രവൃത്തികളൊക്കെ ഞങ്ങൾ അങ്ങനെ ചെയ്യുന്നുണ്ട്. ഒരു അമേരിക്കക്കും ഒരു ഇസ്രായേലിനും കീഴടക്കാൻ പറ്റാത്ത വിധം ഞങ്ങൾ പ്രബലായിരിക്കുന്ന സൈനിക വിഭാഗമായി മാറിയിരിക്കുന്നു. ആയതിനാൽ തന്നെ ഇസ്രായേലിന്റെ ഹൈഫ തുറമുഖം പോലെയുള്ള ചില ഭാഗങ്ങളിൽ നിന്ന് അവർ മാറി നിൽക്കുന്നതും ബെൻഗുറിയൻ എയർപോർട്ട് വഴി യാത്രാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നതും അവർക്ക് ഗുണമാണ് എന്നുകൂടി ഞങ്ങൾ ഇതോടുകൂടി എഴുതി ചേർക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ റിപ്പോർട്ടിന്റെ ഭാഗങ്ങൾ യഥാർത്ഥത്തിൽ യമൻ അവസാനിപ്പിക്കുന്നത്.